ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, പ്രവശ്യകളിലെ ദ്വിഭരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിതനായ കമ്മിറ്റി ഏത്? Options: Butler committee, Muddiman committee, Simon committee, Cripps committee. ശരി ഉത്തരം ഓപ്ഷൻ ബി മുദിമാൻ കമ്മിറ്റിയാണ്. രണ്ടാമത്തെ ചോദ്യം, ദക്ഷിണേശ്വരിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ആര്? ഓപ്ഷൻസ്: വിവേകാനന്ദൻ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ശ്രീനാരായണ ഗുരു, ദയാനന്ദ സരസ്വതി. ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. മൂന്നാമത്തെ ചോദ്യം, എച്ച് എസ് ആർ ഐയുടെ മാനിഫെസ്റ്റോ ആയ ഫിലോസഫി ഓഫ് the bomb എഴുതി തയ്യാറാക്കിയത് ആരാണ്? Option A Sachindra Natha Sanyal, option B Bhagat Singh, option C Bhagwati Charan Vohra, option D Jitin Mukherjee. ശരി ഉത്തരം ഓപ്ഷൻ സി ഭഗവതി ചരൺ വോറ ആണ്. നാലാമത്തെ ചോദ്യം, സ്വരാജ്യ, സ്വഭാഷ, സ്വധർമ്മ എന്നീ വാക്കുകൾ ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര്? ഓപ്ഷൻസ്: ദയാനന്ദ സരസ്വതി, വിവേകാനന്ദൻ, ദാദാഭായ് നവറോജി, കേശവ് ചന്ദ്രസെൻ. ദയാനന്ദ സരസ്വതിയാണ് ശരി ഉത്തരം. അടുത്ത ചോദ്യം, ആറു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സംരക്ഷണവും വിദ്യാഭ്യാസവും നൽകണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ ഭാഗം ഏത്? ഭാഗമല്ല, അനുച്ഛേദമാണ് കേട്ടോ. ഭരണഘടനാ അനുച്ഛേദം ഏത്? ഓപ്ഷൻസ്: ആർട്ടിക്കിൾ നാൽപ്പത്തിനാല്, ഓപ്ഷൻ ബി ആർട്ടിക്കിൾ നാൽപ്പത്തി അഞ്ച്, ഓപ്ഷൻ സി അനുച്ഛേദം നാൽപ്പത്തി ആറ്, ഓപ്ഷൻ ഡി അനുച്ഛേദം നാൽപ്പത്തി ഏഴ്. ശരി ഉത്തരം ഓപ്ഷൻ ബി അനുച്ഛേദം നാൽപ്പത്തി അഞ്ച്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായ വർഷം ഏത്? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പന്ത്രണ്ട്. ശരി ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഒക്ടോബർ പന്ത്രണ്ട്. ഏഴാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം പാസാക്കുവാൻ കാരണമായ സംഘടനയായ മസ്ദൂർ കിസാൻ ശക്തി സംഘതൻ രൂപം കൊണ്ട സംസ്ഥാനം ഏത്? ഓപ്ഷൻസ്: ബീഹാർ, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്. ശരി ഉത്തരം രാജസ്ഥാൻ. എട്ടാമത്തെ ചോദ്യം, Kerala psc സിയുടെ ആദ്യ ചെയർമാൻ ആര്? V K Velayudhan, Velayudhan Pillai, M K Velayudhan, M N Velayudhan.
ശരി ഉത്തരം വി കെ വേലായുധനാണ്. ഒമ്പതാമത്തെ ചോദ്യം, ദേശീയ ബാലാവകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്. ഓപ്ഷൻ ഡി രണ്ടായിരത്തി ഏഴ്. അടുത്ത ചോദ്യം, ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാത ഏത്? എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, എൻ എച്ച് തൊള്ളായിരത്തി അറുപത്തി ആറ്, എൻ എച്ച് എൺപത്തി അഞ്ച്. ശരി ഉത്തരം എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. ഇത് നിങ്ങൾ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമന്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടാത്ത ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് അത് റിവൈസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഇതിന്റെ അടുത്ത ഭാഗവുമായി നമുക്ക് നാളെ രാത്രി പത്ത് പത്തിന് കാണാം. Thank you.